ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും കേരളത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് കേരളത്തിൽ ഉണ്ടായ ഒരു തകിടം മറിച്ചിലെന്ന് തന്നെ പറയാം. കാരണം കേരളം ആ ഒരു തരത്തിലൊരു ചിത്രം മാറുന്ന തരത്തിലുള്ള പലതരം അട്ടിമറികൾ കേരളത്തിൽ സംഭവിച്ചു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത് ബി ജെ പിയുടെ കാര്യം തന്നെയാണ്. കാരണം ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കത്തില്ല, താമര വിരിയത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു എങ്കിലും തൃശ്ശൂർ തന്നെ അത് വിരിയിച്ചു suresh gopi എന്നത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതും അത്രയും ഭൂരിപക്ഷം suresh gopi നേടിയെടുത്തു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഏകദേശം പതിനൊന്നോളം മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതെത്തി നിൽക്കുന്നത് നിയമസഭാ മണ്ഡലങ്ങളിൽ. അത് വളരെയധികം ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനത്തും പല മണ്ഡലങ്ങളിലും എത്തി നിൽക്കുന്നു. ഇരുപത് ശതമാനത്തോളം വോട്ട് ബി ജെ പിക്ക് ഇവിടെ ആയിരിക്കുന്നു. ഇതൊക്കെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പേടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ബി ജെ പിക്ക് ഇത്രയധികം ഒരു മുന്നേറ്റം ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ളത് ശരിക്കും എൽ ഡി എഫോ കോൺഗ്രസോ വിചാരിച്ച ഒരു കാര്യമല്ല. അപ്പോൾ അത് ബി ജെ പിക്ക് ഇവിടെ ഉണ്ടായിരിക്കുന്നു. അതിലൂടെ തന്നെ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും തെളിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അവർ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ച ആ ഒരു ദയനീയ തോൽവി, പാർലമെന്റ് ഇലക്ഷനിൽ സംഭവിച്ച ആ ഒരു ദയനീയ തോൽവിയിൽ നിന്നും ഒരു മാറ്റം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും, കുറച്ചെങ്കിലും സീറ്റുകൾ അധികം നേടാനാകുമെന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. പക്ഷെ ആ വിശ്വാസത്തെ തന്നെ തകർക്കുന്ന തരത്തിലായിരുന്നു ഇത്തവണത്തെ ആ റിസൾട്ട് എന്ന് പറയുന്നത്. അത്രയ്ക്കും പരിതാപകരമായി പോയ ഒരു അവസ്ഥയായിരുന്നു. അതുമാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്ന തരത്തിൽ ഈ മുഖ്യമന്ത്രിക്കെതിരെ തന്നെ പലരും പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിനിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെയാണ് ഈ യു ഡി എഫിന്റെ കാര്യമായാലും, യു ഡി എഫിനായാൽ തന്നെയും അവർക്കും കേരളത്തിലെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം കഴിഞ്ഞ രണ്ട് വട്ടവും, അതായത് ഒരു തുടർഭരണം കേരളത്തിൽ കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ആ ഒരു തുടർഭരണമാണ് എൽ ഡി എഫിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. അതിലൂടെ യു ഡി എഫ് ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തി എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടമെന്നല്ല, യു ഡി എഫിന് ഭരണം പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി യു ഡി എഫിനുണ്ടാകും കേരളത്തിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു മൂന്നാം വട്ടം യു ഡി എഫിന് കേരളം പിടിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടർക്കും ജീവൻ മരണ പോരാട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് അവിടെ ഇപ്പോൾ നടുക്ക് ബി ജെ പിയുടെ ഒരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവർക്ക് രണ്ടു പേർക്കും ഇടയിലോട്ട് ബി ജെ പി ഇപ്പോൾ കളം പിടിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ സാധിക്കും. കാരണം ഇനിയിപ്പോൾ അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പല തരത്തിലുള്ള അഴിച്ചുപണികളും ഈ പറയുന്ന പാർട്ടികളിലെല്ലാം തന്നെ അനിവാര്യമായിട്ടുള്ളൊരു ഘടകമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. മൂന്ന് പാർട്ടികളിലായാൽ തന്നെ ജനങ്ങൾ ഏത് തരത്തിൽ ചിന്തിക്കുമെന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അളവിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അതോടൊപ്പം തന്നെ കാരണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഒരു റിസൾട്ട് വെച്ച് നോക്കുവാണെങ്കിൽ, അതായത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ആ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ശരിക്കും അതിൽ ബി ജെ പി ഒരു നിർണായക ശക്തിയായിട്ട് മാറാനായിട്ടുള്ള ചാൻസും നിലവിലുണ്ട് എന്നുള്ളതും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പതിനൊന്ന് സീറ്റുകളിൽ അവർ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് പാർലമെന്റ് ഇലക്ഷനിൽ ആകെ ഒരു മണ്ഡലത്തിൽ മാത്രമേ അവർ മുന്നിട്ട് നിന്നിരുന്നുള്ളൂ. അത് നേമമായിരുന്നു, തിരുവനന്തപുരം നേമമായിരുന്നു. പക്ഷേ അതിൽ നിന്നും ഇപ്പോൾ പത്ത് മണ്ഡലങ്ങളാണ്, നിയമസഭാ മണ്ഡലങ്ങളാണ് ഇപ്പോൾ കൂടിയിരിക്കുന്നത് എന്നത് വലിയൊരു കാര്യമാണത് ശരിക്കും പറഞ്ഞാൽ. അത് തന്നെയാണ് ഈ പറയുന്ന യു ഡി എഫിനെ ആയാലും അതുപോലെ തന്നെ എൽ ഡി എഫിനെ ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും പേടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു വോട്ട് മാറി മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ജനങ്ങൾക്കിടയിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നു എന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് അവർക്ക് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാകുന്നു. അതിന് കാരണം ഈ പറയുന്ന പതിനൊന്ന് മണ്ഡലങ്ങളെന്ന് പറയുന്നത് അതിൽ തന്നെ ഈ സി പി എം ഒക്കെ ഒരു സി പി എം കോട്ട എന്ന് പറയുന്ന തരത്തിലോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ബി ജെ പി മുന്നിട്ട് കയറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. ആറ്റിങ്ങൽ പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പി ഒന്നാമതെത്തി എന്ന് പറയുന്നത് അത് ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, അത് തീർച്ചയായിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പല മണ്ഡലങ്ങളിലും ബി ജെ പി വളരെ വലിയൊരു തേരോട്ടമാണ് ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷനിൽ നടത്തിയത് എന്നുള്ളത് കണക്കുകൾ വ്യക്തമാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന മണ്ഡലങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ളൊരു പോരാട്ടം നടത്താൻ സാധിക്കുന്ന വണ്ണമുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായിട്ടുള്ള കാര്യം തന്നെ. കാരണം ആരെങ്കിലും അവിടെ നിർത്തിയെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന് തക്കവണ്ണമുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നുള്ളത് ബി ജെ പിയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അത് മാത്രമല്ല, അതിന്റെ പ്രവർത്തനങ്ങൾ അത് വൈകാതെ തന്നെ ബിജെപി ആരംഭിക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം സമയത്ത് ആ ഒരു തരത്തിൽ ഒരു കൂട്ടിക്കുഴച്ചിൽ നടത്തിക്കൊണ്ട് ആ ഒരു തരത്തിൽ ഒരു അവിയൽ പരുവത്തിലാക്കുക എന്നുള്ളത് ബി ജെ പിക്ക് മുന്നേ ഉള്ള ഒരു സ്വഭാവമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചെന്ന് വരാം. പക്ഷെ അതിന് തക്ക സ്ഥാനാർത്ഥികളെ നിർത്തണം, അതിന് തക്ക പ്രവർത്തനങ്ങൾ മുൻകൂട്ടി ഉണ്ടാവേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു മറ്റൊരു കാര്യം, കാരണം ബി ജെ പി ഇവിടെ നിർണായകമായിട്ട് വരുമെന്ന് പറയാനായിട്ടുള്ള ഒരു കാര്യം, കാരണം അങ്ങനെ വന്നാലും അത് തള്ളിക്കളയാൻ പറ്റത്തില്ല എന്ന് പറയാനായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കാരണം അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഇപ്പോൾ C P M L D F വരുമോ യു ഡി എഫ് വരുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ഇത്രത്തോളം സീറ്റുകൾ നേടി, അല്ലെങ്കിൽ പല നിയമസഭാ മണ്ഡലങ്ങൾ, നൂറിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ആണ് ഒന്നാമത് എത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു യു ഡി എഫിന്റെ ആ ഒരു തേരോട്ടം എന്ന് പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആ ഒരു തരത്തിൽ വളരെ മുന്നേറ്റം നടത്തി. എത്രത്തോളം സീറ്റുകൾ ആ ഒരു തരത്തിൽ ഇത്തവണത്തേൻ്റെയും സീറ്റുകൾ യു ഡി എഫിന് കൂടുതലായിരുന്നു. പക്ഷേ കറക്റ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും അവിടെ യു ഡി എഫിന് സീറ്റ് നന്നായിട്ട് കുറഞ്ഞു, എൽ ഡി എഫ് അവിടെ തൂത്തുവാരുകയും ചെയ്തു, അവർ ആ ഒരു തരത്തിൽ ഭരണം പിടിക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെയാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വേറെയാണ്. അപ്പോൾ ജനങ്ങൾ രണ്ട് തട്ടിലാണ് അത് രണ്ടും കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ഒരു അട്ടിമറി ഉണ്ടായാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് ഏത് തരത്തിലോട്ട് ചായ്വ് ഉണ്ടാകും, അത് യു ഡി എഫിലോട്ട് പോകുമോ എൽ ഡി എഫിലോട്ട് പോകുമോ, നിർണായക ശക്തിയായിട്ട് ബി ജെ പിക്ക് വരാൻ സാധിക്കുമോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ് ജനങ്ങളുടെ മനസ്സിലെന്ന് വേണമെങ്കിൽ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. കാരണം ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോ ഒരു തൂക്കുസഭ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോ പോയേക്കാം. കാരണം ഇപ്പോൾ ഈ പറയുന്ന യു ഡി എഫിനായാലും അതുപോലെ തന്നെ എൽ ഡി എഫിനായാലും ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഒരു വലിയ തേരോട്ടം കേരളത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് നടത്തിയ കണക്ക് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ യു ഡി എഫിനും എൽ ഡി എഫിനും നടത്താൻ സാധിച്ചിട്ടില്ല. അവർ ആ ഒരു തരത്തിൽ ഒരു ഭൂരിപക്ഷം ഉറപ്പിക്കാൻ പാകത്തിനുള്ള സീറ്റുകൾ അവർക്ക് ലഭിച്ചിട്ടുമില്ല എങ്കിൽ, അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ബി ജെ പി ഈ പറയുന്ന പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഇപ്പോൾ ഒന്നാമതായി നിൽക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് ഇവിടെ ജയിക്കാനും കൂടി ആയിക്കഴിഞ്ഞാൽ ആ മണ്ഡലങ്ങളിൽ ഒരു പത്ത് സീറ്റെങ്കിലും ആ ഒരു തരത്തിൽ ബി ജെ പിക്ക് ഇവിടെ നേടിയെടുക്കാൻ സാധിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, കാരണം പതിനൊന്ന് മണ്ഡലങ്ങളോളം അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന U D F L D എഫും പേടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ആ സ്ഥലങ്ങൾ അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാനും കൂടി സാധിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് പറയുന്നത്, അവിടെ ഒരു നിർണായക നീക്കങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാഹചര്യവും അവിടെ ഉണ്ടായേക്കാം.
കാരണം ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കുറേയധികം സീറ്റുകൾ ഇവിടെ നേടിയെടുക്കേണ്ട ആവശ്യമില്ല സത്യത്തിൽ ഒരു നിർണായക ശക്തിയായിട്ട് മാറാനായിട്ട്. ഈ പറയുന്ന കണക്ക് തന്നെ ഒരു തൂക്ക് സഭ വന്നു കഴിഞ്ഞാൽ തന്നെ ബി ജെ പി ഇവിടെ കുറച്ച് സീറ്റുകൾ, അതായത് കുറഞ്ഞൊരു പത്ത് സീറ്റുകളെങ്കിലും ഇവിടെ നേടിക്കഴിഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വലിയ ട്വിസ്റ്റ് സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണത്തെക്കാട്ടിലും വലിയൊരു മാറ്റമാണ് ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷനിൽ വന്നിരിക്കുന്നത്. കാരണം പതിനൊന്ന് സ്ഥലങ്ങളിൽ ബി ജെ പി ഒന്നാമതെത്തി നിൽക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ആകെ ഒരു സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ തവണ, അതാണ് ഇപ്പോൾ പത്തായിട്ട് കൂടി പതിനൊന്നായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ അത് എന്ത്, ആ പതിനൊന്ന് സ്ഥലങ്ങളിലും ഇത്തവണ എന്ത് സംഭവിക്കുമെന്നുള്ളത് വളരെ വലിയൊരു ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ ബി ജെ പി അറിഞ്ഞ് കളിച്ചു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ അവിടെ അറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അതിനൊത്ത സ്ഥാനാർത്ഥികളെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ കളി മാറാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണവും മുൻപത്തെ പോലെ അല്ല. ഇപ്പോൾ പലരും ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്താലും ഇവിടെ ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കുന്ന അവസ്ഥയിലോട്ട് ബി ജെ പി എത്തിക്കഴിഞ്ഞു എന്ന് ഇപ്പോൾ പലർക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് സുരേഷ് ഗോപിയുടെ ആ ഒരു ജയത്തോടു കൂടി തന്നെ, ആ ഒരു വലിയ ജയത്തോടു കൂടി തന്നെ ഒരുപാട് പേര് ആ ഒരു തരത്തിൽ ഇപ്പോൾ മാറി ചിന്തിക്കുന്ന അവസ്ഥയിലോട്ട് എത്തി നിൽക്കുന്നു എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ തൃശ്ശൂർ ഇത്തവണ സംഭവിച്ച കണക്ക് തന്നെ പല ട്വിസ്റ്റുകളും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, അതിനനുസരിച്ച് ആ ഒരു തരത്തിൽ നേതാക്കന്മാർ നീങ്ങുക, അതോടൊപ്പം തന്നെ അത്രയ്ക്കും കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ വേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതെല്ലാം തന്നെ ഒത്തുകൊണ്ട് പോകാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചാൽ ഈ പറയുന്ന തരത്തിലുള്ള ഒരു നിർണായക മാറ്റങ്ങൾ, ഒരു നിർണായക ട്വിസ്റ്റുകൾ, ഒരു നിർണായക ശക്തിയായിട്ട് ബി ജെ പിക്ക് നിയമസഭയിൽ ഒരു വലിയ തരത്തിലുള്ള ഒരു പങ്കാളിത്തം ഉണ്ടാകുമെന്ന കാര്യത്തിലും ഇപ്പോൾ പറയാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും പലതരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാം, വോട്ട് മറിക്കലായാലും പലതുമൊക്കെ സംഭവിക്കാം. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ട്വിസ്റ്റുകളും സംഭവിച്ചെന്ന് വരാം. എന്തായാലും കാത്തിരിക്കാം. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നിലനിൽപ്പിന്റെ പ്രശ്നം തന്നെയാണ് ഈ പറയുന്ന എൽ ഡി എഫിന്റെ കാര്യമായാലും യു ഡി എഫിന്റെ കാര്യമായാലും എന്ന് എടുത്തു പറയേണ്ടി വരും. കാത്തിരിക്കാം.